നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, എല്ലായിടത്തും പഴുതടച്ച സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ തരത്തിൽ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ മറ്റ് തെരച്ചിലിനൊക്കെ ഈ സുരക്ഷാ സംവിധാനം ഒരുക്കുന്നുണ്ട്. അതൊക്കെ അതിനുവേണ്ടി ഈ സേനാ ഉദ്യോഗസ്ഥരൊക്കെ മാറ്റി നിർത്തേണ്ടി വരുന്നു, ഉപയോഗിക്കേണ്ടി വരുന്നു എന്നുള്ള കാര്യം മന്ത്രിയൊക്കെ സൂചിപ്പിച്ചിരുന്നു. അങ്ങനെയുള്ള സുരക്ഷയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. സി കെ, വയനാടിനെ സംബന്ധിച്ചിടത്തോളം വയനാടിനെ ഇനി കൈപിടിച്ചുയർത്താൻ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് അതിനുവേണ്ട തുക ആവശ്യമായി വരും, അതിനുവേണ്ട സംവിധാനങ്ങൾ വേണ്ടതുണ്ട്. ഇവരെ എങ്ങോട്ടേക്ക് മാറ്റി പാർപ്പിക്കുക, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളും ഒക്കെയുണ്ട്. തീർത്തും നിസ്സഹായരായി പോയിട്ടുള്ള കുറേ മനുഷ്യന്മാരാണ് മുമ്പിലുള്ളത്. സ്വാഭാവികമായും വയനാട് എന്തൊക്കെ കാര്യങ്ങൾ സംസ്ഥാനം വയനാട് പ്രതീക്ഷിക്കുന്നുണ്ട് പ്രധാനമന്ത്രി വരുമ്പോൾ?
പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഈ എങ്ങനെ വയനാടിന് ആശ്വാസമേകാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കഴിയും, അല്ലെങ്കിൽ അദ്ദേഹം അതിന് നേതൃത്വം വഹിക്കും എന്നുള്ളതാണ്. അതല്ലാതെ സുരക്ഷയായാലും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ അതൊരു സ്വാഭാവികമായ നടപടിക്രമങ്ങൾ മാത്രമാണ്. പക്ഷേ പ്രധാനമന്ത്രി വന്നതുകൊണ്ട് വയനാട്ടിന് എന്ത് പ്രയോജനം എന്ന ഒരു ചോദ്യം നാളെ ആരിൽ നിന്നെങ്കിലും ഉയരുമ്പോൾ അതിനുള്ള ഉത്തരം എന്തായിരിക്കും? കേരളം സമർപ്പിച്ച രണ്ടായിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജിന് അനുമതി കിട്ടുമോ? ഇനി അതല്ല, ഇപ്പോൾ ഈ പറയുന്ന പശ്ചിമഘട്ടത്തിന്റെ മേഖലകളിലെല്ലാം തന്നെ ഇത്തരത്തിൽ പല പല പ്രശ്നങ്ങളുണ്ട്. അത് ശാശ്വതമായി പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികൾ ഉണ്ടാകുമോ? ഇനി ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടവർ, പരിക്കേറ്റവർ, സ്വന്തം സ്വന്തക്കാരെയും ബന്ധുക്കളെയും അവരുടെ സ്വത്തുവകകളും എല്ലാം തന്നെ നഷ്ടപ്പെട്ട ആൾക്കാരെ എങ്ങനെ പുനരധിവസിപ്പിക്കും? അതിന് കേന്ദ്രത്തിൻ്റെതായ പാക്കേജുകൾ ഉണ്ടാകുമോ? അല്ലെങ്കിൽ കേരളത്തിൻ്റെ പാക്കേജിന് കേന്ദ്രത്തിൻ്റെ അകമഴിഞ്ഞ ധനസഹായം ഉണ്ടാകുമോ എന്നുള്ളതാണ്. ഇത്തരത്തിൽ സഹായം കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ ഈ മുറിവുണക്കുന്നതിന് വേണ്ടി കേന്ദ്രം എന്ത് ചെയ്തു അല്ലെങ്കിൽ പ്രധാനമന്ത്രി എന്ത് ചെയ്തു എന്നൊരു ചോദ്യത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രസക്തിയുള്ളത്, അല്ലെങ്കിൽ അതിനുള്ളൊരു ഉത്തരമാണ് എല്ലാവരും തന്നെ കാത്തു നിൽക്കുന്നത്. സ്വാഭാവികമായും കേരള സർക്കാരിനെ കൊണ്ടോ അല്ലെങ്കിൽ നിലവിലുള്ള ആൾക്കാർ നൽകുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകൾ കൊണ്ടോ ഒന്നും തന്നെ പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമല്ല ഇപ്പോൾ വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അകമഴിഞ്ഞ ഒരു പക്ഷേ നിലവിലുള്ള ചട്ടങ്ങൾക്കും അതിനെല്ലാം അപ്പുറത്തേക്ക് പുതിയ ഒരു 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 പദ്ധതി ഉണ്ടാക്കി അതിനനുസരിച്ചുള്ള നിയമങ്ങൾ മാറ്റി ചട്ടങ്ങൾ മാറ്റി അത്തരത്തിൽ ഗൗരവമേറിയ ഒരു പരിഗണന വയനാടിന് പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ എന്നാണ് ഏവരും കാത്തു നിൽക്കുന്നത്, എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ സന്ദർശനം എന്ന് പറയുന്നത് തന്നെ വളരെ മഹത്തായ കാര്യമായാണ് ഇപ്പോൾ ആൾ വയനാടുകാരെല്ലാം തന്നെ കാണുന്നത്. എല്ലാവർക്കും വലിയ ആശ്വാസമാണ്, സന്തോഷമാണ്. പക്ഷേ വൈകാരികമായ അത്തരം പ്രതികരണങ്ങൾക്കോ ആശ്വാസത്തിനോ അപ്പുറം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള എന്ത് നടപടി പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യവും. ഒരുപക്ഷെ കലക്ട്രേറ്റിലെ അവലോകന യോഗത്തിൽ പങ്കെടുക്കും.
തീർച്ചയായും എന്ത് നടപടി പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകും, എന്ത് നടപടി കേന്ദ്രം സ്വീകരിക്കും, അതിൽ ഇന്നത്തെ വരവ് എത്രത്തോളം സഹായകരമാകും എന്നൊക്കെയാണ് നമ്മളൊക്കെ ഉറ്റുനോക്കുന്നത്.